എല്ലാവർക്കും Study Time ഇൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് നയൻറ്റീൻത്ത് ഏഷ്യൻ ഗെയിംസിനെ കുറിച്ചിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ ഒക്ടോബർ എട്ട് വരെയാണ് ഏഷ്യൻ ഗെയിംസ് നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നടക്കേണ്ടതായിരുന്നു ഇത്. കോവിഡ് കാരണമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് മാറ്റിയത്. ഇതിൻ്റെ വേദി എന്ന് പറയുന്നത് ചൈനയിലെ ഹാങ്സു ആണ്. ചൈനയിലെ ഹാങ്സു ആണ് പത്തൊമ്പതാമത്തെ ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ ഒക്ടോബർ എട്ട് വരെയാണ് ഇത് നടന്നിട്ടുള്ളത്. ചൈനയിൽ വെച്ച് മൂന്നാം തവണയാണ് ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. ഈ ഏഷ്യൻ ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയത് ചൈന തന്നെയാണ്. ചൈനയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് സ്വർണം, നൂറ്റി പതിനൊന്ന് വെള്ളി, എഴുപത്തൊന്ന് വെങ്കലം ആണ് ലഭിച്ചത്. ആകെ മുന്നൂറ്റി എൺപത്തി മൂന്ന് മെഡലാണ് ചൈനയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. രണ്ടാം സ്ഥാനം ജപ്പാനാണ്. മൂന്നാം സ്ഥാനം ദക്ഷിണ കൊറിയ, നാലാം സ്ഥാനം നമ്മുടെ ഇന്ത്യക്കാണ്. ഇന്ത്യക്ക് ഇരുപത്തെട്ട് സ്വർണം, മുപ്പത്തെട്ട് വെള്ളി, നാൽപ്പത്തൊന്ന് വെങ്കലം, ആകെ നൂറ്റി ഏഴ് മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചത്. അപ്പം പത്തൊമ്പതാമത്തെ ഏഷ്യൻ ഗെയിംസിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് ചൈനയ്ക്കാണ്. രണ്ടാം സ്ഥാനം ജപ്പാൻ, മൂന്നാം സ്ഥാനം ദക്ഷിണ കൊറിയ, നാലാം സ്ഥാനം ഇന്ത്യ. ഇന്ത്യക്ക് ആകെ നൂറ്റിയേഴ് മെഡലാണ് ലഭിച്ചത്. ഇരുപത്തെട്ട് സ്വർണം, മുപ്പത്തെട്ട് വെള്ളി, നാൽപ്പത്തൊന്ന് വെങ്കലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഷ്യൻ ഗെയിംസ് മെഡൽ അറിയപ്പെടുന്നത് ഷാൻഷുയി എന്നാണ്. അപ്പം ഈ ഏഷ്യൻ ഗെയിംസിൻ്റെ മെഡൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഷാൻഷുയി. ഔദ്യോഗിക ചിഹ്നം സ്മാർട്ട് ട്രിപ്ലറ്റ് ആണ്. ട്രിപ്ലറ്റിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട് ചെൻ ചെൻ, കൊങ് കൊങ്, ലിയാൻ ലിയാൻ. പിക്ചർ അവിടെ കൊടുത്തിട്ടുണ്ട്, കണ്ടു കാണുമല്ലോ. ചൈനയിലെ യുനെസ്കോയുടെ പൈതൃക കേന്ദ്രങ്ങളുടെ പേരിൽ നിന്നാണ് ഈ പേരുകൾ വന്നിരിക്കുന്നത്. ചെൻ ചെൻ ബ്ലൂ കളറിലുള്ളതാണ്. ഗ്രാൻഡ് കനാലിൻ്റെ ഹാങ്ഷു വിഭാഗത്തിലെ ഘടനയായ ഗോങ്ചെൻ പാലത്തിൽ നിന്നാണ് പേര് നൽകിയത്. നീല നിറം ശാസ്ത്രത്തെയും സാങ്കേതിക വിദ്യയെയും പ്രതിനിധീകരിക്കുന്നു. അപ്പം ചെൻ ചെൻ ബ്ലൂ കളറിലാണുള്ളത്. ഗ്രാൻഡ് കനാലിൻ്റെ ഹാങ്ഷു വിഭാഗത്തിലെ ഘടനയായ ഗോങ്ചെൻ പാലത്തിൽ നിന്നാണ് പേര് നൽകിയത്. നീല നിറം ശാസ്ത്രത്തെയും സാങ്കേതിക വിദ്യയെയും പ്രതിനിധീകരിക്കുന്നു. കൊങ്കോങ് ആണ് അടുത്തത്. അതിന് യെല്ലോ കളറാണ്. ലിയാങ്ഷു നഗരത്തിലെ പുരാവസ്തു ശേഷിപ്പുകളെ സൂചിപ്പിക്കുന്നു. മഞ്ഞ ഭൂമിയുടെ നിറം, വിളവെടുപ്പ് എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. അപ്പം കൊങ്കോങ് യെല്ലോ കളറിലാണുള്ളത്. ലിയാങ്ഷു നഗരത്തിലെ പുരാവസ്തു ശേഷിപ്പുകളെ സൂചിപ്പിക്കുന്നു. മഞ്ഞ ഭൂമിയുടെ നിറം, വിളവെടുപ്പ് എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ലിയാൻ ലിയാൻ ഗ്രീൻ കളറിലാണുള്ളത്. വെസ്റ്റ് തടാകത്തെ സൂചിപ്പിക്കുന്നു. പച്ച നിറം ജീവിതത്തെയും പ്രകൃതിയെയും പ്രതിനിധീകരിക്കുന്നു.
പത്തൊമ്പതാമത്തെ ഏഷ്യൻ ഗെയിംസിൻ്റെ ഔദ്യോഗിക ദീപശിഖയാണ് എറ്റേണൽ ഫ്ലെയിം. ഇതിൻ്റെ മുദ്രാവാക്യം heart to heart at future എന്നാണ്. അപ്പം ഔദ്യോഗിക ദീപശിഖ എറ്റേണൽ ഫ്ലെയിമാണ്, മുദ്രാവാക്യം heart to heart at future. ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ഹർമൻപ്രീത് സിംഗും ലവ്ലീന ബോർഗോയിനുമാണ്. ആരൊക്കെയാണ്? ഹർമൻപ്രീത് സിംഗും ലവ്ലീന ബോർഗോയിനുമാണ് ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയിട്ടുള്ളത്. ഔദ്യോഗിക ദീപശിഖ എറ്റേണൽ ഫ്ലെയിമാണ്, മുദ്രാവാക്യം heart to heart at future. സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് പി ആർ ശ്രീജേഷ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി ഐച്ചി നഗോയ, ജപ്പാനുള്ള സ്ഥലമാണ് ഐച്ചി നഗോയയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി. രണ്ടായിരത്തി പതിനെട്ടിലെ ഏഷ്യൻ ഗെയിംസ് വേദി ജക്കാർത്തയായിരുന്നു. അപ്പം ഇത്രയാണ് ഇതിൽ പ്രധാനമായിട്ട് പഠിക്കാനുള്ളത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എക്സാമിനൊക്കെ ചോദിക്കാറുണ്ട് പി എസ് സി. നന്നായിട്ട് പഠിക്കുക. Thank you.